പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. Wonder Bells ഇൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്തുമസ് ആശംസകൾ വളരെ സന്തോഷത്തോടെ ആദ്യം തന്നെ നേരുകയാണ്. ക്രിസ്തുമസ് എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷം നൽകുന്ന വലിയ പെരുന്നാളാണ്. നാനാജാതി മതസ്ഥർക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിൽ കണ്ണിൻ്റെ മുൻപിൽ സന്തോഷം പകരുന്ന ഒരു പെരുന്നാൾ. എല്ലായിടത്തും വർണ്ണശബളമായി വീടുകൾ അലങ്കരിച്ച്, കടകമ്പോളങ്ങൾ അലങ്കരിച്ച് എല്ലാം ഭംഗിയായി തീർക്കുന്ന പ്രകൃതിയുടെ തന്നെ ഒരു ഉത്സവം. എന്താണ് ക്രിസ്തുമസ് നമുക്ക് നൽകുന്ന സന്ദേശം? യഥാർത്ഥത്തിൽ ക്രിസ്തുമസ് നൽകുന്ന സന്ദേശത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ കർത്താവ് രക്ഷിതാവുമായിരിക്കുന്ന യേശുക്രിസ്തുവിനെ എടുത്ത് കിടത്തിയതായ ആ കാലിത്തൊഴുത്താണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരിക. സന്ദേശം നൽകാൻ പ്രാപ്തിയായിട്ടിരിക്കുന്നവർ അന്ന് ആ ജനന ദിവസത്തിൽ അവിടെ ഉണ്ടായിരുന്നവരോട് തന്നെ ചോദിക്കുമ്പോഴാണ് സന്ദേശങ്ങളൊക്കെ പൂർത്തിയാവുകയും അർത്ഥവത്തായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ക്രിസ്തുമസ് നൽകുന്ന സന്ദേശം എന്താണ്? അവിടെ ഉണ്ടായിരുന്നവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ആദ്യം തന്നെ പരിശുദ്ധ മാതാവാണ്, പരിശുദ്ധ അമ്മ മറിയം. മറിയത്തോട് ചോദിക്കാം, അമ്മേ, എന്താണ് നിൻ്റെ പുത്രൻ്റെ ഈ ജനന പെരുന്നാളിൽ ഞങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം? അമ്മ പറയും, ഈ ലോകപ്രകാരം വലിയ സന്തോഷങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. വേദനകൾ ഒരുപാടുണ്ടായിരുന്നു. ഒരു മൂന്ന് വയസ്സ് പ്രായമാകുമ്പോഴേക്കും പള്ളിക്കകത്ത് ശുശ്രൂഷകളിൽ വ്യാപൃതിയായി മാത്രം ജീവിതം കഴിച്ചു തുടങ്ങിയതാണ് ഞാൻ. വിവാഹപ്രായം എത്തിയപ്പോൾ ലഭിച്ചത് വൃദ്ധനായിരിക്കുന്നൊരു മനുഷ്യനെയാണ്. അതിനുശേഷം ഒരു മകനുണ്ടായപ്പോൾ അത് ദൈവിക പദ്ധതിയാണെന്നുള്ള തിരിച്ചറിവൊക്കെ എനിക്കുണ്ട്. പക്ഷേ ക്രൂശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ഞാൻ കാണുന്നത് എൻ്റെ മകൻ പിടഞ്ഞു മരിക്കുന്നതാണ്. അത്രമാത്രം സങ്കടമൊക്കെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ലോകപ്രകാരമുള്ള നിങ്ങളുടെ കണ്ണുകളിലൊക്കെ അത് വലിയ സങ്കടമായിട്ട് തോന്നിയേക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ ഒന്നാം അധ്യായം നാൽപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങളിൽ അമ്മ എലിസബത്തിൻ്റെ അടുക്കൽ ചെന്നൊരു പാട്ട് പാടുന്നത് നമ്മൾ വായിക്കുന്നില്ലേ? എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു എന്നൊക്കെ. അപ്പോൾ അമ്മ പറയുന്നത് എന്താണ്? മുന്നോട്ടുള്ള എൻ്റെ യാത്രയിൽ ഈ ജനനം മുതലൊക്കെ ഒരുപാട് കഷ്ടതകളൊക്കെ ഞാൻ സഹിച്ചിട്ടുണ്ട്, വിഷമങ്ങൾ സഹിച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും എന്നെ സങ്കടപ്പെടുത്തിയിട്ടില്ല. എനിക്ക് എന്തെന്നില്ലാത്തൊരു ഉല്ലാസമുണ്ട്. അമ്മ നമുക്ക് നൽകുന്ന ക്രിസ്തുമസിലെ സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ കടന്നു വരുമ്പോൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അവിടെയൊക്കെ ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കണം. എന്താണ് സന്തോഷം? ഈ പ്രതിസന്ധികളും പ്രയാസങ്ങളും കഷ്ടതകളും ഒന്നും എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന, എൻ്റെ ജീവിതത്തിൽ ഞാൻ കാത്തു പരിപാലിക്കുന്ന എൻ്റെ ദൈവാംശത്തെ തകർക്കാനായിട്ട് സാധിക്കില്ല എന്ന തിരിച്ചറിവാണ്. അമ്മ ഈ ക്രിസ്തുമസിൽ നമുക്ക് അങ്ങനെ ഒരു സന്ദേശം നൽകുന്നുണ്ട്. ആരാണ് അടുത്തത്? യൗസേഫാണ്.
യൗസേപ്പ് പിതാവ്, അദ്ദേഹത്തോട് ചോദിക്കാം. അദ്ദേഹം മിണ്ടുമോ എന്നറിയില്ല. കാരണം വേദപുസ്തകത്തിൽ യൗസേഫ് മിണ്ടിയതായിട്ട് കാണുന്നില്ല. നിശബ്ദനായിരിക്കുന്നൊരു പരിശുദ്ധൻ. എന്നാൽ ഈ യൗസേഫ് നൽകുന്ന സന്ദേശം എന്താണ്? യൗസേഫ് പറയും, ഞാനൊരു സ്വപ്നജീവിയാണ്. ഞാൻ എപ്പോഴും എപ്പോഴും സ്വപ്നം കാണുന്നവനാണ്. അമ്മ മറിയത്തെ ചേർത്ത് പിടിക്കുന്നതിന് മുമ്പേ ഞാൻ സ്വപ്നം കാണാറുണ്ട്. പക്ഷേ വിവാഹം നിശ്ചയിച്ച നാൾ മുതൽ പിന്നെ ഞാൻ കാണുന്ന സ്വപ്നങ്ങൾക്കൊരു വ്യത്യാസമുണ്ട്. നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്ന അതേ സ്വപ്നം തന്നെയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. എൻ്റെ ജീവിതത്തിലെ വളർച്ചയും സാമ്പത്തികമായിരിക്കുന്ന ഭദ്രതയും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന എൻ്റെ സ്വപ്നത്തിലേക്ക് ഒരു ദിവസം ഒരു മാലാഖ കടന്നു വരുന്നു. പേടിക്കണ്ടെന്ന് പറയുന്നു. പരിശുദ്ധാത്മാവിനാലാണ് മറിയം ഗർഭം ധരിച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞ് ധൈര്യപ്പെടുത്തുന്നു. പിന്നീട് ഞാൻ അങ്ങോട്ടേക്ക് കാണുന്ന സ്വപ്നങ്ങളൊന്നും എൻ്റെ വ്യക്തിപരമായിരിക്കുന്ന സ്വപ്നങ്ങളല്ല. പിന്നെയോ എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിലൂടെ ചെയ്യാനുള്ള പദ്ധതികളെയാണ് ഞാൻ സ്വപ്നം കണ്ടത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള സന്ദേശം, യൗസേഫ് ഇങ്ങനെ പറയും, നിങ്ങൾ സ്വപ്നം കാണണം, പക്ഷെ കാണേണ്ട സ്വപ്നങ്ങൾ നിങ്ങൾക്ക് മാത്രമായി കാണേണ്ട സ്വപ്നങ്ങളായിരിക്കരുത്. എൻ്റെ ദൈവത്തിന് നിങ്ങളിലൂടെ എന്താണോ ചെയ്യാൻ സാധിക്കുന്നത്, എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ദൈവിക പദ്ധതികൾക്ക് വിധേയരായി അതിനുള്ള സ്വപ്നം കാണുക. തമ്പുരാൻ കൂടെ ഇരിക്കുന്ന സ്വപ്നം. യൗസേഫ് അങ്ങനെ ക്രിസ്തുമസിൽ ഈ സന്ദേശം നൽകി മാറുമ്പോൾ അടുത്തത് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ആട്ടിടയന്മാർ. ആട്ടിടയന്മാർ നൽകുന്ന സന്ദേശം എന്താണ്? ആട്ടിടയന്മാർ നൽകും, ഞങ്ങളിങ്ങനെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആടുകളെന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വത്താണ്. ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആടുകൾ കിടന്ന് ബഹളം ഉണ്ടാക്കും, ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കും. അങ്ങനെ ആ ബഹളങ്ങൾ ഒരു പക്ഷേ ഞങ്ങൾക്ക് മറ്റുള്ള ശബ്ദങ്ങൾ തിരിച്ചറിയാൻ പാടില്ലാത്ത രീതിയിലുള്ള ബഹളങ്ങളാണ്. പക്ഷേ അന്ന് ക്രിസ്തുവിൻ്റെ ജനനപ്പെരുന്നാളിൽ സംഭവിച്ച കാര്യം, ആടുകളുടെ ശബ്ദത്തിൻ്റെ ഇടയിൽ നിന്നും ഒരു വേറിട്ട ശബ്ദം ഞങ്ങൾ ചെവി കൊടുത്തു. ആ വേറിട്ട ശബ്ദത്തിന് ചെവി കൊടുത്തപ്പോഴാണ് രക്ഷകൻ ജനിച്ച സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. നക്ഷത്രങ്ങൾ ഞങ്ങൾക്ക് കൂട്ടാളികളായിരുന്നു. ആട്ടിടയന്മാർ നൽകുന്ന സന്ദേശം എന്താ? ഈ ലോകത്ത് ഒരുപാട് ഒരുപാട് ശബ്ദങ്ങൾ നമ്മൾ കേൾക്കും, ഒരുപാട് ശബ്ദങ്ങൾ. എന്നാൽ ആ ശബ്ദങ്ങൾക്കിടയിൽ നിന്നും ഒരു ദൈവീക ശബ്ദത്തിന് കാതോർക്കാനായിട്ട് സാധിക്കണം. വേദവായനയിലൂടെ, ധ്യാനത്തിലൂടെ, പഠനങ്ങളിലൂടെ നമ്മൾ ആർജിച്ചെടുക്കുന്ന നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വേറിട്ട ശബ്ദങ്ങൾക്കും കൂടെ ചെവി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ആട്ടിടയന്മാർ നൽകുന്ന സന്ദേശം അതാണ്. പ്രിയപ്പെട്ടവരെ, ഇനി ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ഈ ക്രിസ്തുമസിൻ്റെ സന്തോഷം നമ്മൾ ഒരുക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ക്രിസ്മസ് ട്രീ. എന്താണ് ക്രിസ്മസ് ട്രീ നൽകുന്ന സന്ദേശം? അതെങ്ങനെ പറയും? ഞാൻ വെറും ഒരു പാഴ്മരമാണ്, പാഴ്മരം, എന്നെ ആർക്കും വേണ്ടായിരുന്നു.
വീടിൻ്റെ പറമ്പിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട എന്നെ ക്രിസ്തുമസ് ദിനത്തിൽ എല്ലാവരും ചേർത്തെടുത്ത് വീടിൻ്റെ മുറ്റത്ത് കുഴിയുണ്ടാക്കി കുഴിച്ചിട്ട് അതിലേക്ക് വർണ്ണക്കടലാസുകളും വൈദ്യുത ബൾബുകളും ബലൂണുകളും എല്ലാം അലങ്കരിച്ച് എന്നെ മനോഹരമാക്കി തീർത്തു. പിന്നീട് ആ ഭവനത്തിൽ കടന്നു വരുന്നവരെല്ലാവരും എന്നെ കാണുമ്പോൾ വലിയ സന്തോഷം അവരുടെ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ സ്വയം അലങ്കരിക്കപ്പെട്ടവനല്ല, എന്നെ മറ്റുള്ളവർ അലങ്കരിച്ചതാണ്. എന്ത് വലിയ സന്ദേശമാണ് ക്രിസ്മസ് ട്രീ നൽകുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്കും നിങ്ങൾക്കുമുള്ള ഏറ്റവും വലിയ വെല്ലുവിളി അതല്ലേ? നമ്മൾ സ്വയം ആരൊക്കെയാണെന്നുള്ള തോന്നലുകളിൽ ഞാനെന്ന ഭാവത്തിൽ ജീവിക്കുമ്പോൾ ക്രിസ്മസ് ട്രീ നമ്മളോട് പറയും, നിങ്ങൾ സ്വയമല്ല കേട്ടോ അലങ്കരിക്കേണ്ടത്, നിങ്ങളുടെ കഴിവുകൾ കണ്ടിട്ട് മറ്റുള്ളവർ നിങ്ങൾ അലങ്കരിക്കട്ടെ. എല്ലാ ക്രിസ്തുമസിനും നിർബന്ധമായിട്ട് നമ്മളൊരു കേക്ക് മുറിക്കൂലോ. എന്താണ് ഈ കേക്ക് നൽകുന്ന സന്ദേശം? കേക്ക് നമ്മളോട് പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു കേക്ക് ഒറ്റ ഇരിപ്പിന് മൊത്തമായി മുഴുവനായി തിന്നാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അങ്ങനെ സാധിക്കുന്നവരുണ്ടെങ്കിൽ എന്തോ കുഴപ്പമുണ്ട്. കേക്ക് എപ്പോഴും പങ്കിട്ടേ കഴിക്കത്തുള്ളൂ. കർത്താവ് തമ്പുരാൻ അവനെ തന്നെയാണ് ഈ ലോകത്തിലേക്ക് പങ്കിട്ട് കൊടുത്തത്. കേക്ക് നമുക്ക് നൽകുന്ന സന്ദേശം അത് തന്നെയാണ്. ഈ ക്രിസ്തുമസ് ഒരു പങ്കുവെക്കലിൻ്റെ സന്തോഷം അനുഭവിക്കുന്ന ദിനങ്ങളായി മാറട്ടെ. കർത്താവ് അതിനെ ചെയ്തത് സ്വയം ശൂന്യവൽക്കരിക്കപ്പെട്ട് കല്ലിടാവിൽ ജനിച്ച് കാലിത്തൊഴുത്തിലെടുത്ത് കിടത്തി തൻ്റെ യാത്ര ആരംഭിക്കുക. ഈ ലോകത്ത് ജീവിക്കുന്ന എന്നോടും നിങ്ങളോടും ആരെങ്കിലുമൊക്കെ എന്തിനാ ജീവിക്കുന്നേ, അല്ലെങ്കിൽ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു, ഇങ്ങനെയൊക്കെ ജീവിക്കുന്നു, ഇങ്ങനെ നമ്മൾ പറയുള്ളൂ. പക്ഷെ കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവ് എന്തിനാ ജനിച്ചതെന്ന് ചോദിച്ചാൽ കർത്താവിന് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല മറുപടി എന്ന് പറയുന്നത് ഞാൻ മരിക്കാൻ വേണ്ടി ജനിച്ചു എന്നാണ്. മരിക്കാൻ വേണ്ടി ജനിച്ചവൻ്റെ പേരല്ലേ ക്രിസ്തു. സ്വയം ഇല്ലാതാകാൻ വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, നമുക്കെല്ലാവർക്കും വേണ്ടി ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റവൻ ക്രിസ്തു. കേക്ക് നമ്മളോട് പറയും, പങ്കുവെക്കണം, നിൻ്റെ ജീവിതം, നിൻ്റെ സന്തോഷം എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കുക. ഈ പങ്കുവെക്കലിൻ്റെ അനുഭവത്തിലൂടെ നമുക്ക് ക്രിസ്മസ് കാലങ്ങൾ മുന്നോട്ട് പോകാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ചത് ക്രിസ്മസ് സന്ദേശമാണ്. ആരാണ് സന്ദേശം നൽകേണ്ടത്? അന്നുള്ളവർ തന്നെ നൽകട്ടെ, അതല്ലേ ഭംഗി. മറിയം പറയും, പ്രതിസന്ധികളിൽ തളരാതെ ആ പ്രതിസന്ധികളൊന്നും എൻ്റെ ഉള്ളത്തിലുള്ള ദൈവാംശത്തെ തകർക്കാൻ കഴിയുകയില്ലെന്നുള്ള തിരിച്ചറിവ് ക്രിസ്തുമസിൽ അമ്മ നമ്മളോട് പറയും. യൗസേഫ് പറയും, സ്വപ്നം കാണണം, കാണേണ്ട സ്വപ്നങ്ങൾ ദൈവത്തിന് നിൻ്റെ ജീവിതത്തിലൂടെ നടത്തേണ്ടുന്ന പദ്ധതികളാണ്. ആട്ടിടയന്മാർ പറയും, ഈ തിരക്കിനിടയിൽ ഒരു വേറിട്ട ശബ്ദത്തിന് കാതോർക്കൂ, അത് ദൈവിക ശബ്ദമാകട്ടെ, അതിൽ പ്രകാരം ജീവിക്കൂ, വഴി നടത്തൂ, ദൈവത്തെ കാണാൻ കഴിയും.
മരം പറയും, സ്വയം അലങ്കരിക്കപ്പെടാതെ മറ്റുള്ളവരാൽ അലങ്കരിക്കട്ടെ. കേക്ക് നമ്മളോട് പറയും, പങ്കുവെക്കലിൻ്റെ സന്തോഷത്തിൽ ഈ ക്രിസ്തുമസ് മുന്നോട്ട് പോട്ടെ. ഇപ്രകാരം ഈ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ വർഷത്തെ ക്രിസ്തുമസ് മനോഹരമായി തീരാൻ, സന്തോഷമായി തീരാൻ, സമാധാനമായി തീരാൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം പ്രത്യാശയോടെ പ്രവേശിക്കുന്ന ഒരു വർഷമായി തീരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുമസിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും നേർന്നു നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.